Hey guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് A day in my ലൈഫാണ്. അതായത് എൻ്റെ ഒരു ദിവസം എങ്ങനെയായിരിക്കും, എന്തൊക്കെ കടന്നു പോകുന്നുള്ളതാണ്. അപ്പോൾ രാവിലെ എണീറ്റു, ജിമ്മിൽ പോകാനായിട്ട് റെഡിയായി, താഴെ ഇറങ്ങി. ഇനി നമുക്ക് പ്രീ വർക്കൗട്ട് എന്തെങ്കിലും കുടിക്കണമല്ലോ. അപ്പം ഞാൻ കോഫിയാണ് ഇട്ട് കുടിക്കാറ്. അപ്പോൾ ദേ അടുക്കളയിൽ ഇറങ്ങി കോഫി ഇടുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1 മന്തായി ജിമ്മിൽ നല്ല കറക്റ്റ് റുട്ടീനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രീ വർക്കൗട്ടാണ് ഏറ്റവും മെയിൻ എന്ന് പറയുന്നത്. പ്രീ വർക്കൗട്ടും പോസ്റ്റ് വർക്കൗട്ടും നമുക്ക് ഫുഡ് നല്ല മെയിനാണ്. അപ്പോൾ ഞാൻ രാവിലെ ഒരു കോഫി കുടിച്ചിട്ടാണ് എന്നും പോവാറ്. പിന്നെ രാത്രി താമസിച്ച് കിടക്കുന്നത് കൊണ്ടും രാവിലെ നേരത്തെ എണീക്കുന്നത് കൊണ്ടും ചെറിയ കണ്ണിൽ തടിപ്പൊക്കെ ഉണ്ട്. പിന്നെ അത് പോയിട്ടൊരു പിമ്പിൾ വന്നിട്ട് നല്ല പെയിനൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് രാവിലത്തെ കുറച്ച് പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ണാടി നോക്കുക, അല്ലെങ്കിൽ ക്യാമറ നോക്കുക, എന്നിട്ട് കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ കോഫി കുടിച്ചതിന് ശേഷം നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഞാൻ ഇറങ്ങുന്ന ടൈം ഇത് നേരം ചെറുതായിട്ടിങ്ങനെ പുലർന്ന് വരുന്നതേ ഉണ്ടാവുള്ളൂ. എല്ലാവരും നല്ല ഉറക്കമായിരിക്കും. പണ്ടൊക്കെ പരീക്ഷ ടൈം ആവുന്ന സമയം മാത്രം നേരത്തെ എണീറ്റ് പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഞാനിപ്പോൾ ദേ എന്നും ഒരു മാസമായിട്ട് എന്നും രാവിലെ ഈ ഒരു ടൈം ആകുമ്പോൾ എണീറ്റ്. അങ്ങനെ ദേ ഇതാണ് എൻ്റെ ജിമ്മെന്ന് പറയുന്നത്. ഞാൻ ജിമ്മിലെത്തി. റോയൽ ജിമ്മിലാണ് ഞാൻ പോകുന്നത്, അതായത് മാറനല്ലൂരുള്ള. രാവിലെ എണീക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് റെഡിയായി ജിമ്മിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് ആ കിട്ടുന്ന ഒരു ഉന്മേഷമുണ്ട്, അത് വേറെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഷടപടയും നമ്മുടെ വർക്കൗട്ടെല്ലാം കഴിയും. നേരെ വീട്ടിലെത്തും. വീട്ടിലെത്തി കഴിയുമ്പോൾ ആ ഒരു ഗ്ലോ, I love that. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഇട്ട ഡ്രസ്സൊക്കെ ഞാൻ കഴുകാനായിട്ടിടും, അപ്പം തന്നെ കഴുകിയിടും പറ്റുമെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ടൈമുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരെണ്ണം കഴുകിയിടും. അപ്പോൾ എനിക്കിന്ന് കോളേജ് ഉച്ചയ്ക്കാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഉച്ചയ്ക്കാണ് ഈ റെഡിയായത്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വീഡിയോ എടുക്കാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് നമുക്കിന്ന് ക്ലാസ് 2 മണി തൊട്ട് 5 മണി വരെയാണ്. അപ്പോൾ എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു സാധനം, അതായത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഈ മ്യൂസ്ലി എന്ന് പറയും, ഗ്രനോള. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നത്. സോ ഗൈസ്, ഞാൻ ഈ ഒരു സാധനമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതാണ്. ഇത് കെലോഗ്സിൻ്റെ മ്യൂസ്ലി എന്ന് പറയും. മ്യൂസ്ലി എന്നാണോ ഇത് പ്രൊണൗൺസ് ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഉച്ചയ്ക്ക് ലഞ്ചല്ല ആക്ച്വലി. ഇപ്പോൾ ടൈം വന്നിട്ട് 1 മണി, കറക്റ്റ് 1 മണി ആയതേ ഉള്ളൂ. 1 മണിക്കല്ല, ഞാൻ 1:30 2 മണിയാവും ലഞ്ച് കഴിക്കുമ്പോൾ. സോ അത് ഉച്ചയ്ക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇത് കഴിച്ചിട്ട് പോകാം.
എനിക്കിപ്പോൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും നമുക്ക് ഒരുപാട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കാര്യം ഫുഡ് നമ്മൾ മെയിനായിട്ട് കഴിക്കണം. കഴിച്ചില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ഇഞ്ചുറീസ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സാധനം, അതായത് ഈ മ്യൂസ്ലി എന്ന് പറഞ്ഞത് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ കുറച്ച് കഴിച്ചാൽ മതി, നമുക്ക് വയർ നല്ല ഫുള്ളായതുപോലെ തോന്നും. വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ്. പിന്നെ ഇതിൻ്റെ ഫ്ലേവർ അവൈലബിൾ ആണ്. ഫ്ലേവേർഡ് ആയിട്ടുള്ളതുകൊണ്ടും നോർമലുണ്ട്. ഞാനിപ്പോൾ ഫ്ലേവേർഡ് ആയിട്ടുള്ളതാണ് എടുത്തേക്കുന്നത്. ചോക്ലേറ്റ് ഫ്ലേവറാണ്. നല്ല ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റും പിന്നെ ആ ഒരു എന്താ നട്ട്സൊക്കെ ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഫൈനലി ഞാൻ ഫുഡ് കഴിച്ച് നേരെ റെഡിയായി. ID കാർഡൊക്കെ ഇട്ട് കോളേജിൽ പോകാനായിട്ട് റെഡിയായി. സോ ഇന്ന് നമുക്കൊരു ചെറിയ ടെസ്റ്റുണ്ട്, ഇൻറ്റേർണൽ എക്സാം നടക്കുവാണ്. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നോക്കാം എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. ഉച്ചയ്ക്കാണ് ക്ലാസ് ഉള്ളത് കൊണ്ട് ഭയങ്കര വെയിലത്ത് ചുട്ട് പഴുത്തൊക്കെയാണ് ചെന്ന് കയറുന്നത്. അപ്പോൾ എങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല. സോ നമ്മുടെ എക്സാമൊക്കെ കഴിഞ്ഞു. കോളേജിൽ നിന്ന് എല്ലായിടത്തൊക്കെ സംസാരിച്ചിട്ട് ഞാൻ നേരെ ഇറങ്ങി.
ഗൈസ്, ഞാൻ ഇപ്പോൾ കോളേജിൽ നിന്ന് വന്നേ ഉള്ളൂ. വന്നപ്പോഴാണ് ഇവിടെ തട്ടപ്പൂജയും അതിൻ്റെ ഒരുക്കങ്ങളായിട്ടൊക്കെ നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും.
ഞാൻ വീട്ടിലെത്തിയപ്പോഴാണ് അറിയുന്നത് നമ്മുടെ ഇവിടെയുള്ള ഇടത്തറ ദേവിയുടെ എഴുന്നള്ളത്ത് ഇന്ന് ഇതുവഴിയാണ് പോകുന്നതെന്ന്. അപ്പോൾ അതിനുവേണ്ടി തട്ടപ്പൂജയൊക്കെ നമ്മൾ ഒരുക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും കൂടെയാണ് മെയിനായിട്ട് ഇതൊക്കെ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഇവരെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പോയി ഫുഡ് കഴിച്ച് ഫ്രഷ് ആയിട്ട് വരാം. ഓക്കെ.
ഇന്ന് ഞാൻ ലഞ്ച് കഴിക്കാത്തതുകൊണ്ട് വന്നിട്ട് നോക്കിയപ്പോൾ ചോറും തൈരും അച്ചാറും തോരനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കഴിച്ചു. അപ്പോൾ നോക്കിയപ്പോഴതാ ഇവിടെ നിന്നെല്ലാം സെറ്റാണ്, എല്ലാം നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. പിന്നെ അച്ഛമ്മയും അച്ഛനൊക്കെ വന്നു. അപ്പോൾ ദേവി വരാറായി. അപ്പോൾ എല്ലായിടത്തും വിളക്കൊക്കെ വെച്ച് എല്ലാം സെറ്റാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി ഫ്രഷായിട്ട് വന്നു. ഫ്രഷായിട്ട് വന്നപ്പോഴത്തേക്കും അമ്മയും അച്ഛനൊക്കെ തൊട്ട് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കോവിലിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അവിടെ കോവിലിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലാണ്. അങ്ങനെ ഞാൻ കുറച്ച് TV കാണാൻ വിചാരിച്ചു. അപ്പോൾ ഈ പണ്ടത്തെ സിനിമയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോഴത്തേക്കും കുറച്ചിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് വിശപ്പ് വന്നു. അപ്പോൾ ചോറ് ലേറ്റായിട്ട് കഴിച്ചതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു പഴം കഴിക്കാമെന്ന്. അങ്ങനെ ഒരു പഴവും കഴിച്ചു, കുറച്ച് വെള്ളവും കുടിച്ചു. അപ്പോൾ അതിൻ്റെ ഡിന്നറും കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സമയം പഠിക്കാനായിട്ടിരുന്നു. ഞാൻ എക്സാമിനുള്ള കുറച്ചൊക്കെ എടുത്ത് വായിച്ചു.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു. ഇപ്പം ടൈം ഒരു 10, 10:15 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് സ്കിൻ കെയർ ചെയ്യണം, കാരണം ഇവിടെ ഒരു കുഞ്ഞു പിമ്പിൾ വന്നിട്ട് ക്യാമറ കണ്ടുകൂടാ. ഒരു പിമ്പിൾ വന്നിട്ട് കുറച്ച് സീനായിരിപ്പുണ്ട്, ഇച്ചിരി പെയിനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്കിൻ കെയർ ചെയ്യണം. പിന്നെ സ്കിൻ കെയർ ചെയ്തിട്ട് ഫേസ് പാക്ക് ഇടും. ഫേസ് പാക്ക് ഇട്ടിട്ട് എന്താ എന്നിട്ട് വേറെ പരിപാടിയൊന്നുമില്ല, നേരെ കിടന്നങ്ങ് ഉറങ്ങും. പിന്നെ റിപ്പീറ്റ്, നാളെ രാവിലെ അതുപോലെ എണീക്കണം, ജിമ്മിൽ പോകണം, അത്രയൊക്കെ തന്നെ.
അങ്ങനെ ഞാൻ നേരെ ഫേസ് പാക്ക് ഇടാനായിട്ട് പോയി. നാളെ ഇനി എനിക്ക് എക്സാമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ലാവിഷായിട്ട് ഫേസ് പാക്കൊക്കെ ഇട്ട് കുറച്ചൊന്ന് ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ എക്സാമിൻ്റെ ക്ഷീണം മാറ്റാമല്ലോ. അങ്ങനെ അതേ പാക്കൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്. ഇനി നേരെ ചെന്ന് ഇതൊന്ന് ഉണങ്ങാൻ വെച്ചേക്കണം. പിന്നെ ഉണങ്ങിയതിന് ശേഷം കഴുകണം, എന്നിട്ട് പോയി കിടന്നുറങ്ങണം, അത്രേ ഉള്ളൂ.
ഹേ ഗായ്സ്, ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഇന്നലെയാണ് ഞാൻ എൻ്റെ day in my life vlog എടുത്തത്. അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി ഇന്നലെ. അപ്പോൾ ഒരു കൺക്ലൂഷൻ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീണ്ടും ഷൂട്ട് ചെയ്യാനുള്ള കാര്യം. സോ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഇതുപോലെ ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസിന് കൊണ്ടുവരാൻ ശ്രമിക്കാം. So hope you all enjoyed my video. So ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ചിൽ then.